ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ മദ്രസിലേക്ക് ഞാൻ പോവാട്ടോ. എന്റെ കയ്യിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി കേട്ടോ. പഴംപൊരിയും കൊണ്ട് എന്താ മദ്രസിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മദ്രസിൽ ഈ റബി ലെവലിന്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ മൗലിദുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഇപ്രാവശ്യത്തെ ഇന്നത്തെ ചീനി ഞങ്ങളെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞാനും സീ ഹാമിദിയും കൂടെയാണ് മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇതിലിതാ എന്റെ മദ്രസക്ക് പോണ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്ന കഴിഞ്ഞാൽ രണ്ട് വലിയ കോരകളാട്ടോ. അപ്പോൾ ഇതാ രണ്ട് കോരയുടെ നടുക്കുള്ള ഒരു ചെറിയ വഴി കൂടെയാണ് ഞങ്ങൾ വരാറുള്ളത്. രണ്ടിലും സ്മെല്ല് വലിയ ഇതില്ലാന്നെങ്കിലും മീൻ വളർത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സ്മെല്ല് വലിയൊരു ഇതില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിൽക്കൂടെ പോലും നല്ല ഭംഗിയാണ്, പക്ഷേ ഡേഞ്ചറുമാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ അതിൽക്കൂടെ വന്നു. ഇതാ കാണുന്നതാണ് കേട്ടോ എന്റെ മദ്രസ്. ഇത് ഞങ്ങളെ മദ്രസാണ്. അപ്പോൾ ഇതാ അവിടെ ചെന്ന് നേരെ ചീരണിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് പോന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.